ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കാനുള്ള സർക്കാർ ഇടപെടൽ വൈകുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു. നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ ജോലികൾ നിലച്ചിട്ട് മാസങ്ങൾ പിന്നിടുകയാണ്. റോഡ് കടന്നുപോകുന്ന ഭാഗം വനമല്ലെന്ന് കാട്ടി കോടതിയിൽ സർക്കാർ തിരുത്തൽ സത്യവാങ്മൂലം നൽകുന്നത് വൈകിപ്പിക്കുന്നു എന്നാണ് ആക്ഷേപം. കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ദേശീയപാത സംരക്ഷണ സമിതിയുമെല്ലാം വിഷയത്തിൽ തുടർ പ്രക്ഷോഭങ്ങൾക്ക് ഒരുങ്ങുകയാണ്.
ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധിയിൽ പരിഹാരം കാണുന്നത് വൈകുന്ന സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിൽ കോടതിയിലുണ്ടാകേണ്ടുന്ന സർക്കാർ ഇടപെടൽ വൈകുന്നുവെന്ന ആക്ഷേപം ശക്തമായിട്ടുള്ളത്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ റോഡ് കടന്നുപോകുന്ന ഭാഗം വനമല്ലെന്ന് തെളിയിക്കുന്ന രേഖകൾ സർക്കാർ കോടതിയിൽ ഹാജരാക്കണമെന്നും വിഷയത്തിൽ മുമ്പ് സർക്കാർ കോടതിയിൽ നൽകിയിട്ടുള്ള സത്യവാങ്മൂലം തിരുത്തി നൽകാൻ തയ്യാറാകണമെന്നുമാണ് ആവശ്യം. ഈ വിഷയത്തിലുള്ള കേസ് മുമ്പ് കോടതി പരിഗണിച്ചപ്പോൾ റോഡ് കടന്നുപോകുന്ന ഭാഗം വനമല്ലെന്ന് സർക്കാർ പ്രതിനിധി കോടതിയെ വാക്കാൽ അറിയിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യം രേഖാമൂലം നൽകണമെന്നാണ് കോടതി അറിയിച്ചത്. എന്നാൽ സർക്കാർ ഈ തിരുത്തൽ സത്യവാങ്മൂലം നൽകുന്നത് വൈകിപ്പിക്കുന്നുവെന്നാണ് ആക്ഷേപം. കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ദേശീയപാത സംരക്ഷണ സമിതിയുമെല്ലാം വിഷയത്തിൽ തുടർ പ്രക്ഷോഭങ്ങൾക്കൊരുങ്ങുകയാണ്. നാളെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ചെറുതോണിയിലെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും. 30-ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇരുമ്പുപാലത്ത് ദേശീയപാത ഉപരോധിക്കും. തുടർ പ്രക്ഷോഭ പരിപാടികളിൽ തീരുമാനം കൈക്കൊള്ളാൻ ദേശീയപാത സംരക്ഷണ സമിതി അടുത്ത മാസം വിശാല കൺവെൻഷൻ വിളിച്ചു ചേർത്തിട്ടുണ്ട്. നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ ജോലികൾ നിലച്ചിട്ട് മാസങ്ങൾ പിന്നിടുകയാണ്. റോഡിന്റെ പല ഭാഗങ്ങളും വലിയ തോതിൽ ടാറിംഗ് ഇളകി യാത്ര ദുഷ്കരമായിട്ടുണ്ട്. പാതയ്ക്ക് വീതിയില്ലാത്തതിനാൽ വനമേഖലയിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. News bureau, Adimali.